നസീർ വെളിയിൽ എന്ന ആ വലിയ മനുഷ്യൻ നമ്മുടെ സുഭാഷേട്ടന് കൊടുത്ത പെരുന്നാൾ സമ്മാനമാണിത്. ഒന്ന് കണ്ടു നോക്ക്, എത്ര മനോഹരമായ വീടാണെന്നറിയോ സുഭാഷേട്ടന് പണിത് നൽകിയത്.
നമ്മൾ ഒരാളിൻ്റെ വേദന മാറ്റുമ്പോഴാണ് നമുക്ക് അഭിമാനവും സന്തോഷവും കൂടുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു നിമിഷത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു. നിങ്ങൾക്കൊക്കെ നല്ല ഉറക്കം കിട്ടണം, അതാണ് ഏറ്റവും വലുത്. സമാധാനത്തോടുകൂടി ഉറങ്ങുകയും നല്ല രീതിയിൽ ഉണരുകയും ചെയ്യണം. നമ്മൾ നല്ലത് ചിന്തിച്ചുകൊണ്ട് കിടന്നാൽ നമുക്ക് നല്ലത് പറയാൻ പറ്റുകയും നല്ലത് കാണാൻ കഴിയുകയും ചെയ്യും കേട്ടോ. ഒരുപാട് സന്തോഷം.
സത്യം പറഞ്ഞാൽ ദൈവം നസീർ എന്ന പേരുള്ള ഒരു മനുഷ്യരൂപത്തിൽ വരുമായിരുന്നു ചേട്ടൻ്റെ കണ്ണീരൊപ്പാൻ വേണ്ടിയിട്ട്.
ആയിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായിട്ടാണ് പുള്ളി വന്നത്, പുള്ളി മനുഷ്യൻ വന്നത്.
അതെ, ദൈവത്തിൻ്റെ ഒരു പ്രതിപുരുഷനായിട്ടാണ് ആ മനുഷ്യൻ വന്നത്.
ഒരിക്കലും എൻ്റെ ഔദാര്യമല്ല, സുഭാഷിൻ്റെ അവകാശമാണ്. നിങ്ങൾ എല്ലാവരും അവിടെ ഉറങ്ങണം കേട്ടോ.
വീട് വെച്ച സാറിന് നല്ലത് വരും.
നമസ്കാരം. സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. ഇതാണ് സുഭാഷേട്ടൻ. സുഭാഷേട്ടൻ നമ്മുടെ ഗാന്ധി ഭവനിലെ, ഗാന്ധി ഭവനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പത്തനാപുരം ഗാന്ധി ഭവനിലെ പാചക തൊഴിലാളിയാണ്. ചേട്ടന് സ്വന്തമായൊരു വീടില്ല. വീടെന്ന് പറഞ്ഞാൽ ഏറ്റവും തകർന്ന ഒരു വീട്ടിലായിരുന്നു ചേട്ടനും കുടുംബവും കഴിഞ്ഞിരുന്നത്. ചേട്ടൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു നല്ലൊരു വീട് എന്നുള്ളത്. അങ്ങനെ ചേട്ടൻ 2 തവണ ഗാന്ധി ഭവൻ ഇടപെട്ട് പണിഞ്ഞു തരാൻ നോക്കി. പക്ഷേ സാമ്പത്തികം വില്ലനായി വന്നു, നടന്നില്ല. അങ്ങനെ ഗാന്ധി ഭവനിലെ സോമരായ സാറ് നസീർ വെളിയിൽ എന്ന് പറഞ്ഞ ഒരു വലിയ മനുഷ്യനോട് സുഭാഷേട്ടൻ്റെ ജീവിതകഥയെക്കുറിച്ച് പറഞ്ഞു. നസീർ എന്ന പേരുള്ള ആ വലിയ മനുഷ്യൻ ഒന്നും നോക്കാതെ ഒരു വലിയ മനോഹരമായ വീട് സുഭാഷേട്ടന് പണിത് നൽകുകയായിരുന്നു. അതും വെറും 2 മാസം കൊണ്ടാട്ടോ ഈ മനോഹരമായ വീട് പണിത് നൽകിയത്. സുഭാഷേട്ടൻ്റെ കഥ അറിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ വെച്ചു കൊടുക്കാം. ഒരു വീട് മാത്രമല്ല, വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചറും സാധനങ്ങളും അടക്കം ഒരു മനോഹരമായ വീടാണ് നസീർ എന്ന ആ വലിയ മനുഷ്യൻ നിർമ്മിച്ചു നൽകിയത്. നമുക്കതിൻ്റെ സന്തോഷം നിറഞ്ഞ വാർത്തയെക്കുറിച്ച് സുഭാഷേട്ടനോടൊക്കെ നമുക്ക് ചോദിച്ചറിയാം. ചേട്ടാ, പെരുന്നാൾ സമ്മാനമാണോ?
സമ്മാനം അതും അറിയാൻ വയ്യ, ഈസ്റ്ററിൻ്റെ ആണോ അതും അറിയാൻ വയ്യ, വിഷുവിൻ്റെ ആണ്, ഇതെല്ലാം ഒന്നിച്ചുള്ളൊരു സമന്വയിപ്പിച്ചുള്ളൊരു സമ്മാനമായിട്ടാണ് കരുതുന്നത്.
വിഷുവിൻ്റെ വിഷു കൈനീട്ടമാണോ? ദൈവം ഒരു പക്ഷേ നസീർ എന്ന പേരുള്ള ഒരു വലിയ മനുഷ്യൻ രൂപത്തിൽ വരുമായിരുന്നു അല്ലേ?
ദീപത്തിൻ്റെ വരുമായിരുന്നു പ്രതിപുരുഷൻ.
പ്രതിപുരുഷൻ. അതെ,
അത് ഈ സമയം വെച്ച് നോക്കുമ്പോഴും നമ്മുടെ ആ വിശേഷ ദിവസങ്ങൾ വെച്ച് നോക്കുമ്പോഴും എനിക്ക് തോന്നുന്നത് ദൈവം നേരിട്ട് വരുന്ന പോലെ പോലെ ഒരു
ദൈവം നേരിട്ട് വരുന്ന പോലെ ആ നസീറേട്ടൻ്റെ രൂപത്തിൽ വരുവാണ്.
എല്ലാ പ്രാർത്ഥനകളും ഭാവങ്ങളും നേരുന്നു. സാർ ആദ്യം അകത്തോട്ട് പ്രവേശിക്കുന്നു.
കുടുംബത്തിന്റെ പ്രാർത്ഥന എപ്പോഴും സാറിനുണ്ടായിരിക്കും.
സുഭാഷിന് സന്തോഷമായില്ലയോ?
ഒരുപാട് സന്തോഷം സാറേ,
ആ,
പറയാൻ കഴിയത്തില്ല.
സത്യത്തിൽ വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും എൻ്റെ ഔദാര്യമല്ല, സുഭാഷിൻ്റെ അവകാശമാണ്. നമ്മൾ എല്ലാത്തിനും റോഡ് വരച്ചിട്ടിട്ടുണ്ട്, ആ റോഡിലേ വന്ന് നിൽക്കത്തുള്ളൂ. നീ എല്ലാവരും അവിടെ ഉറങ്ങണം കേട്ടോ. ആ
മറ്റേ വലിയ കാറ്റും മഴയൊക്കെ വരുന്ന സമയത്ത് എനിക്ക് ഒരുപാട് പ്രയാസം.
ആ ഇതൊരു ഭംഗിയുള്ള വീട്. ഒരുപാട് സന്തോഷം ഉണ്ടാവട്ടെ. നിങ്ങൾക്കൊക്കെ നല്ല ഉറക്കം കിട്ടണം, അതാണ് ഏറ്റവും വലുത് അല്ലയോ?
അതെ
ആ, നല്ല കിടന്നു കഴിഞ്ഞാൽ ഉടനെ ഉറങ്ങണം, സമാധാനത്തോടുകൂടി ഉറങ്ങുകയും നല്ല രീതിയിൽ ഉണരുകയും ചെയ്യണം. കാരണം നമ്മളെപ്പോഴും ഓർക്കേണ്ടതെന്ന് അറിയോ, നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് പുറത്തേക്ക് വരുന്നത്. ഇൻപുട്ട്. നമ്മൾ നല്ലത് ചിന്തിച്ചുകൊണ്ട് കിടന്നാൽ നമുക്ക് നല്ലത് പറയാൻ പറ്റുകയും നല്ലത് കാണാൻ കഴിയുകയും ചെയ്യും കേട്ടോ. ഒരുപാട് സന്തോഷം.
സാറിനോട് ആ സന്തോഷം ഞാൻ കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ആ, തീർച്ചയായിട്ടും സന്തോഷം.
ഞങ്ങളെ കുടുംബത്തിന്റെ എന്നെ എന്റെ കുടുംബം കുടുംബത്തിൻ്റെ പ്രാർത്ഥന എന്നും ഗാന്ധിഭവൻ്റെ പ്രാർത്ഥന ഉണ്ടായിരിക്കും.
ഞാനിനി ഇടയ്ക്കിടയ്ക്ക് വരും, നമുക്ക് എപ്പോഴും കാണാൻ കേട്ടോ. സുഭാഷിന് വീട് വെക്കാനുള്ള ഭാഗ്യം എനിക്കാണുണ്ടായത്. ഞാനിത് ചെയ്യുമ്പം ആരോടും പറയരുത് എന്ന് ഞാൻ പറഞ്ഞതാണ്. കാരണം എന്താ, നമ്മൾ പറയുമ്പം അതിൻ്റെ ഒരു പുണ്യം പോവും. ഈ ഒരു വീട്ടിൽ സുഭാഷിനും കുടുംബത്തിനും ഏറ്റവും സന്തോഷമായിട്ട് ജീവിക്കാനുള്ള, നല്ലപോലെ ഉറങ്ങാനുള്ള ഒരവസരം തമ്പുരാൻ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആരും അറിയാതെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ മനസ്സിൽ സന്തോഷം കൂടും. നമ്മൾ പറയുമ്പോൾ സുഭാഷ് പണിഞ്ഞതായിട്ട് തന്നെ സുഭാഷിന് തോന്നണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹം. അല്ലാതെ ഞാൻ എൻ്റെ പുറകെ നിന്നു സുഭാഷ് വീഴാതെ സുഭാഷ് നമ്മൾ ചേർത്ത് നിർത്തുന്നു, അത്രയേ ഉള്ളൂ.
വളരെ വളരെ നന്ദിയുണ്ട്. ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എനിക്ക് ഇങ്ങോട്ട് വന്ന സമ്മാനമാണിത്. അതായത് ഞാൻ കിടന്ന വീടെന്ന് വെച്ചാൽ ഒരു പഴയ വീടായിരുന്നു. നല്ല കാറ്റും മഴയൊക്കെ വരുന്ന സമയത്താണെങ്കിൽ ഞാൻ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാനും പറയാൻ പോയിട്ടില്ല. സാർ എപ്പോഴും എന്നോട് പറയാമായിരുന്നു. സാറ് പല തവണ അത് തുനിഞ്ഞതാണ്. അപ്പം തന്നെ കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിട്ട് അത് സംഭവിക്കായിരുന്നു. നസീർ സാർ ഒരു ദൈവദൂതനെ പോലെയാണ് എൻ്റെ മുന്നേ കൊണ്ടെത്തിച്ചത്. നസീർ സാർ ഗാന്ധിഭവനിൽ വന്ന് അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് സെക്രട്ടറി സാറാണ് പറഞ്ഞത് നസീർ സാറിനോട്, സാർ എന്നല്ല സുഭാഷിന് വീടില്ല, കുറേ നാളുകൊണ്ട് വെച്ച് കൊടുക്കണം വിചാരിക്കുക, അപ്പോഴെല്ലാം ഓരോ തടസ്സങ്ങളായിരുന്നു. അപ്പോൾ നസീർ സാർ എടുത്ത പോലെ പറഞ്ഞു, പേടിക്കണ്ട, വീട് വെച്ച് തരാമെന്ന് പറഞ്ഞു. സാറ് പോയി രണ്ടാഴ്ച കഴിഞ്ഞ ഉടനെ വീട് വെക്കാനുള്ള ഏർപ്പാട് തുടങ്ങി. ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പം നന്ദി നസീർ വെളിയിൽ സാറിനോടാണ് പറയുന്നത്.
നസീർ വെളിയിൽ എന്ന മനുഷ്യസ്നേഹി, അദ്ദേഹം നാട്ടിൽ അധ്യാപകനായി ജീവിതം ആരംഭിച്ചു, പല മേഖലകളിലും പ്രവർത്തിച്ചു. അങ്ങനെയാണ് അദ്ദേഹം വിദേശങ്ങളിലേക്ക് പോകുന്നതും ഇന്ന് വിദേശങ്ങളിൽ കരുണ ചൊരിയുന്ന, അല്ലെങ്കിൽ നാട്ടിലും വിദേശത്തുമൊക്കെ അറിയപ്പെടുന്ന ഒരു മനുഷ്യസ്നേഹിയായി, ഒരു സംരംഭകനായി അദ്ദേഹം മാറിയത് അദ്ദേഹത്തിൻ്റെ സമർപ്പണം കൊണ്ടാണ്. നിരവധിയായ വീടുകൾ നസീർ സാറിൻ്റെ പേരിൽ നേതൃത്വത്തിൽ പല പാവപ്പെട്ടവർക്കും പലയിടത്തും നിർമ്മിച്ചു നൽകുന്നു. അത് സമൂഹം അറിയണമെന്നില്ല, അദ്ദേഹം ആരെയും അറിയിക്കുന്നില്ല. പക്ഷേ ഇത് നമുക്ക് ജനങ്ങളോട് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം അത്രയും സന്തോഷത്തിലാണ് നമ്മളിന്ന് നിൽക്കുന്നത്. വലിയ വലിയ സന്തോഷം. നമുക്ക് പറയാനുള്ള, പ്രാർത്ഥിക്കാനുള്ളത് നസീർ സാറിന് ഇനിയും ഒരുപാട് പാവപ്പെട്ടവരെ സഹായിക്കാൻ കഴിയട്ടെ. ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട് ആരോടും പറയാതെ. ഇപ്പം ഗാന്ധി ഭവനെ തന്നെ, ഗാന്ധി ഭവനോട് ചേർന്ന് കല്ലടയാറിൻ്റെ തീരത്ത് 76 സെൻറ്റ് സ്ഥലം ഇപ്പം നസീർ സാറ് വാങ്ങി തന്ന്. ആരും അറിഞ്ഞിട്ടില്ല, ഞാനത് ഇപ്പോഴാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ മനസ്സെന്ന് പറയുന്നത് ഒരു മഹാസമുദ്രം പോലെ കരുണയാണ്. ആ കരുണയുള്ള മനുഷ്യൻ, അദ്ദേഹത്തെ എനിക്ക് എൻ്റെ അനുജനായി, എൻ്റെ സഹോദരനായി കിട്ടി എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പുണ്യവും.
ഇതായിരുന്നു എൻ്റെ പഴയ വീട്. കണ്ടില്ലേ, എപ്പോഴും വീടാന്ന് സ്റ്റെപ്പിൽ നിൽക്കുകയായിരുന്നു. അത് ഇതിൻ്റെ പ്രശ്നം അങ്ങ് സ്ഥലം പോയി നോക്കുമ്പോഴേ അറിയത്തുള്ളൂ എൻ്റെ ആ സ്ഥിതി എങ്ങനെയാണെന്ന്.
ആ മനുഷ്യനോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല.
അത് നന്ദിയിൽ പറഞ്ഞാൽ അതിൽ വാക്ക് കൊടുക്കാൻ ഒക്കത്തില്ല, പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
നന്ദിയല്ല, നമുക്ക് കൊടുക്കാനുള്ളത് പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പെരുന്നാൾ സമ്മാനമാണെന്ന് ചോദിച്ചാൽ പെരുന്നാൾ സമ്മാനമാണ്, വിഷു കൈനീട്ടമാണെന്ന് ചോദിച്ചാൽ വിഷു കൈനീട്ടമാണ്, ഈസ്റ്റർ കടന്നു പോയി ഈസ്റ്ററിൻ്റെ ഒരു സമ്മാനമാണെന്ന് ചോദിച്ചാൽ ആ ഈസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട് ഉയർത്തെഴുന്നേൽപ്പാണ്.
അതെ, അത് കൈനീട്ടമാണ്. അതാണ്.
അപ്പോൾ എല്ലാം കൂടെ ചേർന്ന ഒരു വലിയ സമ്മാനമാണ് സുഭാഷ് ഏട്ടന് നസീർ എന്ന ആ വലിയ മനുഷ്യൻ നൽകിയത്.
നമ്മൾ ഒരാളിൻ്റെ വേദന മാറ്റുമ്പോഴാണ് നമുക്ക് അഭിമാനവും സന്തോഷവും കൂടുകയൊക്കെ ചെയ്യുന്നത്. ആ ഒരു നിമിഷത്തിലൂടെ ഞാൻ കടന്നു പോകുന്നു. നമ്മൾ ചെയ്യുന്ന ദാനമല്ല, അത് വാങ്ങിക്കുന്ന ആളുടെ അവകാശമാണ്. ദാനമായിട്ട് കൂട്ടി ആർക്കൊന്നും കൊടുക്കരുത്, അതിന് പുണ്യം കിട്ടത്തില്ല. പെരുന്നാളിൻ്റെയും വിഷുവിൻ്റെയും ഒരു സമ്മാനമായിട്ടാണ് സുഭാഷിന് ഈ ഭവനം ഗാന്ധി ഭവൻ വഴി കാരണമായത്. ഈ വീട് വീടാക്കിയത് അവരുടെ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, അവരുടെ ഹാർഡ് വർക്ക് കൊണ്ടാണ്. അപ്പം ഈ വീട്ടിൽ കയറുന്നതിന് മുമ്പ് ഇത് വെച്ചവർക്ക് തീർച്ചയായിട്ടും ഒരു ദക്ഷിണ പോലെ അവർക്ക് കൊടുക്കേണ്ടതുണ്ട്.
ഞങ്ങൾക്കൊരു വീട് കിട്ടിയ സന്തോഷം എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. നസീർ സാറിനും കുടുംബത്തിനും നന്ദി.
എനിക്ക് ഈശ്വരനാമത്തിൽ ഒരുപാട് സന്തോഷം. വീട് വെച്ച സാറിന് നല്ലത് വരും, നല്ല ഭാവി.